ഹലോ ലോക്യം പുന്നാര ചങ്കുകളെ, നമ്മൾ ഇന്നത്തെ കാഴ്ച ബരിമീൻ അയക്കറ എന്ന് പറയുന്ന മീനിന്റെ കാഴ്ചയാണ്. ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ ഈ ചാനലൊന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബാറായി പോലെ ബാറായി പോലെ ബാറായി പോലെ. ഞാൻ മേലെ പോണ്ടേ, എന്നെ അടിക്കട്ടെ.
ഒരു വീഡിയോ ഇട്ടിട്ടേ.
ആ മാറ്റി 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 പുറത്ത് മാറ്റി പുറത്ത് മാറ്റി പുറത്ത്. കളിമീനല്ല പോടാ, അയക്കണ പോടാ. അതിന് പുറത്ത് പുറത്ത്. യല്ല യല്ല ടൈറ്റാക്കടാ, ഫൗളുണ്ടടാ.
ആ, ആ. ഒരുപാട് മീനിന്റെ വീഡിയോസ് ഇനിയും വരാനുണ്ട്. അതിന് ഈ ചാനലൊന്ന് നിങ്ങളെല്ലാവരും കട്ടക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.